ഹലോ, ഇന്ന് മുടി ലെയറായിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതുപോലെയാണ് കട്ട് ചെയ്യാറ്. അപ്പോൾ അതെങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അധികം ബുദ്ധിമുട്ടില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അധികം നേരമൊന്നും വേണ്ട ഇത് വെട്ടാൻ, വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇത് വെട്ടുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. ഞാനെപ്പോഴും ഇതുപോലെ തന്നെ വെട്ടാറ്. അപ്പോൾ അത് അതുകൊണ്ട് ചെറുതായിട്ട് ലെയറായിട്ട് തന്നെ കിടപ്പുണ്ട് ഇപ്പോഴും. മുടി കുളിക്കുന്നതിന് മുമ്പോ കുളിച്ച ശേഷമോ മുടി വെട്ടാവുന്നതാണ്. രണ്ടുമായാലും കുഴപ്പമില്ല. മുടിയുടെ ജടയൊക്കെ നന്നായിട്ട് തീർത്ത് നന്നായിട്ട് മുടി ചീകിയിട്ട് മുടി പതുക്കെ ഒന്ന് പിരിച്ച് വെക്കുക. പിരിച്ച് അല്ലെങ്കിൽ കട കടഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ട് പിരിച്ചാൽ മതി. പതുക്കെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചെടുത്തിട്ട് ലാസ്റ്റ് വെട്ടേണ്ടത് എവിടെയാണ് അവിടെ കൊണ്ടുപോയി റബ്ബർ ബാൻഡ് ഇടുക. ആദ്യമായിട്ട് വെട്ടുന്നവർ കടഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വേണം ഒന്ന് പിരി മുടി പിരിച്ച് ലാസ്റ്റ് വെട്ടേണ്ട സ്ഥലത്തും കൊണ്ടുപോയി രണ്ട് റബ്ബർ ബാൻഡ് വേണ്ടി വരും, കടഭാഗത്തും പിന്നെ ലാസ്റ്റും. ഇത് ഞാൻ സ്ഥിരം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഞാൻ ലാസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്നവർ രണ്ട് റബ്ബർ ബാൻഡ് കടഭാഗത്തും ലാസ്റ്റും കൊണ്ടുവന്ന് ഇടുന്നത് നല്ലതായിരിക്കും. എന്തോരം നീളമാണ് കുറക്കേണ്ടത് അതനുസരിച്ചാണ് രണ്ടാമത്തെ ലാസ്റ്റ് കൊണ്ടുപോയി റബ്ബർ ബാൻഡ് ഇടേണ്ടത്. അതിന് ശേഷം അവിടെ വെച്ച് വെട്ടുക. ഇങ്ങനെ വെട്ടിയാൽ അത്യാവശ്യം ലെയറായിട്ടൊക്കെ കിട്ടും. പിന്നെ ലാസ്റ്റ് വേണമെങ്കിൽ തുമ്പിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ബാക്കിലോട്ടിട്ട ശേഷം അതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് ഒന്ന് തുമ്പ് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാം. ബ്യൂട്ടി പാർലറിലൊന്നും പോകാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ടിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ചെയ്താൽ അത്യാവശ്യം നല്ല ലെയറായിട്ടൊക്കെ കിട്ടും. എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്യാം. നെറ്റിയൊക്കെ കൂടുതലുള്ളവർക്ക് ഈ ഫ്രണ്ടിൽ കുറച്ച് മുടി ഇങ്ങനെ വെട്ടിയിട്ട് കഴിഞ്ഞാൽ ആ നെറ്റി അധികം ഇങ്ങനെ മറച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മുടി ഇങ്ങനെ വെട്ടിയിടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നെറ്റിയിൽ നിന്ന് കുറച്ച് മുടി എടുത്തിട്ട് ഈ ഒന്നില്ലെങ്കിൽ താടിയുടെ അവിടം വരെ അല്ലെങ്കിൽ വായുടെ ഓരോരുത്തരുടെ എന്തോരം നീളത്തിലിങ്ങനെ വെട്ടണം അതനുസരിച്ച് അത്രയും നീളത്തിൽ ഒന്ന് ചരിച്ച് ആ മുടി ചരിച്ച് വേണം വെട്ടാൻ. ചരിച്ച് വെട്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നെറ്റിയുടെ നെറ്റി നന്നായിട്ടുള്ളവർക്കൊക്കെ ഒന്ന് ഫ്രണ്ടിലിങ്ങനെ മുടി വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു ഭംഗിയായിരിക്കും. അങ്ങനെയും ഇത് ഇതുപോലെ വെട്ടിയ ശേഷം ഇതുപോലെയും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് മുടി കിടക്കും. ഇത് മിക്കവർക്കും അറിയാവുന്നതായിരിക്കും. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചത്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കൂ. അത്യാവശ്യം ലെയറായിട്ടൊക്കെ കിട്ടും, ഒരുവിധം ഭംഗിയും ഉണ്ടാവും.